بسم الله ما شاء الله كان وما لم يشاء لم يكن. لا حول ولا قوة إلا بالله العلي العظيم. الصلاة والسلام عليك يا سيدي يا رسول الله يا نبي الله يا حبيب الله. بسم الله الرحمن الرحيم. شهر رمضان الذي أنزل فيه القرآن هدى للناس. صدق الله العلي العظيم. لله در حمزة الكرار أسد الله مبارزا أسود العدو لله. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. അർഹമുറാഹിമീനായ അല്ലാഹു ഈ മഹത്തായ സദസ്സ് നമ്മിൽ നിന്ന് അള്ളാഹു സ്വീകരിക്കട്ടെ. കൂടുതൽ നീട്ടിയൊരു വിഷയത്തെ സംബന്ധിച്ച് പറയാനുള്ള സമയമില്ല. ദുആ ചെയ്യലാണ് നമ്മുടെ പ്രധാനപ്പെട്ട ഈ പരിപാടിയുടെ ലക്ഷ്യം. അള്ളാഹു ഈ മഹത്തായ മജ്‌ലിസ് നമ്മിൽ നിന്ന് അള്ളാഹ് ഏറ്റെടുക്കട്ടെ. ഇതുപോലെ അള്ളാഹു അവന്റെ ജന്നാത്ത് നഈമിൽ നമ്മയെല്ലാം അള്ളാഹു ഒരുമിച്ച് കൂട്ടി തരുമാറാകട്ടെ. മഹത്തായ റമദാനു ശരീഫ് ഇന്നത്തെ അസ്തമയത്തോടുകൂടി 15 ദിവസം നമ്മെ വിട്ട് പിരിയുകയാണ്. ഇനി ഈ 15 നമുക്ക് ലഭിക്കണമെങ്കിൽ ഒരു വർഷം പിന്നിടണം. ആ ഒന്നാമത്തെ 15 ഇന്ന് രാത്രി തറാവീഹ് നിസ്കാരം കഴിഞ്ഞ് വിത്റിൽ നമ്മൾ ഖുനൂത്ത് ആരംഭിക്കും. ഒന്നാമത്തെ പകുതി അസ്തമിക്കുകയാണ്. അള്ളാഹു നമ്മുടെ എല്ലാ ഉറൂബും അസ്തമയമൊക്കെ ആക്കിബത്ത് മഹ്മൂദത്തായ നിലക്ക് അള്ളാഹു ആക്കി തീർക്കുമാറാകട്ടെ, ആക്കി തരുമാറാകട്ടെ. പ്രിയമുള്ളവരെ, ഞാൻ കൂടുതൽ നീട്ടി പരത്തി പറയുന്നില്ല. നമ്മളൊക്കെ മനുഷ്യന്മാർ. മനുഷ്യന്മാർ എന്നത് അള്ളാഹുവിന്റെ ഖലീഫമാർ. ഈ ഖിലാഫത്ത് നിലനിർത്താൻ അള്ളാഹു തആല മനുഷ്യന്മാർക്ക് ഒരു അമീർ വേണം, ഒരു നേതൃത്വം വേണം.
അല്ലെങ്കിൽ മനുഷ്യൻ എല്ലാ അർത്ഥത്തിലും റബ്ബിന്റെ ഖിലാഫത്തിൽ നിന്നകന്ന് പിശാചിന് അടിമപ്പെട്ടു പോകുന്നൊരവസ്ഥ മനുഷ്യന് സംഭവിക്കും. അതുകൊണ്ട് അമീറിനെ കൃത്യമായി അംഗീകരിച്ചെങ്കിലേ മനുഷ്യൻ മനുഷ്യനാകൂ. ഇതുകൊണ്ടാണ് ലോകത്ത് വന്ന സർവ്വ മനുഷ്യന്മാർക്കും ഒരു അമീറുമാരുണ്ട്. ആദം നബി അലൈഹിസ്സലാമിന്റെ കാലം മുതൽക്ക് ലോകാവസാനം വരേക്കുമുള്ള ഉമ്മത്തിന് അമീറുമാർ നിലനിന്നിട്ടുണ്ട്. ഇന്നും ഈ സമൂഹത്തിന് അമീറുണ്ട്. ആ അമീറുമാർക്കാണ് മുർസലുകൾ, അമ്പിയാക്കന്മാർ, മുർസലുകൾ എന്നൊക്കെ പറയപ്പെടുന്നത്. അവരെ അംഗീകരിക്കുമ്പോൾ മാത്രമേ ഏൽപ്പിക്കപ്പെട്ട ഖിലാഫത്ത് അത് സമ്പൂർണമായി മാറുകയുള്ളൂ. വളരെ വിശദമായി ചർച്ച ചെയ്യേണ്ട ഒരു സംഗതിയാണിത്. അങ്ങനെ അല്ലാഹു തആല ഉമ്മത്തിന് അള്ളാന്റെ ഖലീഫയായി കൊണ്ടുവന്ന ഈ മനുഷ്യന് ഈ ഖിലാഫത്ത് നിലനിർത്താൻ അമീറുമാരെ തന്നു. മാത്രമല്ല അതിനുള്ള സന്ദേശങ്ങളും ഇറക്കി തന്നു. ആ സന്ദേശങ്ങൾക്കാണ് വഹി എന്ന് പറയപ്പെടുന്നത്. ഇങ്ങനെ വഹി ലഭിച്ച ലക്ഷക്കണക്കിന് അമ്പിയാക്കന്മാര് വന്നിട്ടുണ്ടെങ്കിലും സമൂഹത്തിന് നേതൃത്വം നൽകിയ അമ്പിയാക്കന്മാര് 300 ചില്ലറയാണ് എന്ന് ചരിത്രങ്ങൾ പറയുന്നു. ഈ 300 ചില്ലറ അമ്പിയാക്കന്മാരും ഉമ്മത്തിന് അമീർമാരായി വന്നവരാണ്. ഇതിനെല്ലാം അന്ത്യം കുറിച്ച് എല്ലാവർക്കും നേതാവായി എല്ലാറ്റിനും പരിസമാപ്തി കുറിച്ച് എല്ലാം സമ്പൂർണമാക്കി തന്ന അമീറാണ് റഹ്മത്തുല്ലിൽ ആലമീൻ മുത്തു മുഹമ്മദ് മുസ്തഫ. തങ്ങൾ റഹ്മത്തുല്ലിൽ ആലമീനാണ്. അങ്ങനെ ഉപയോഗിച്ചത് തന്നെ ഇരിക്കണ നമ്മളെ ബാധിപ്പിക്കുന്ന ഒരു ഉപയോഗമാണ് ആലമീൻ. എന്നെ സംബന്ധിച്ച് ഞാൻ ഇന്ന് ജീവിക്കുന്നത് ഒരു ആലമിലാണ്. ഇനിയിപ്പോൾ നമ്മൾ രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോൾ ആലമുൻ നൗമ്, അതൊരു വേറൊരു ആലമാണ്. ഇനി നമ്മൾ കണ്ണ് മേൽപോട്ട് തുറിക്കുന്നൊരു ആലമ്, അത് ആലമുൽ മൗത്ത്, അത് വേറൊരു ആലമാണ്. ആത്മാവ് ശരീരത്തിൽ നിന്ന് പിരിഞ്ഞു കഴിഞ്ഞാൽ പോകാനിരിക്കുന്നത് മറ്റൊരാലമാണ്, ആലമുൽ അർവാഹ്, ആലമുൽ ബർസഖ്. അവിടൊക്കെ റഹ്മത്ത് മുത്തു റസൂലുള്ളാഹി തങ്ങളാണ്. അതിനാണ് അങ്ങനെ ഉപയോഗിച്ചത് റഹ്മത്തുൽ ആലമീൻ എന്ന് പരിശുദ്ധ ഖുർആൻ ഉപയോഗിച്ചത്. ഇങ്ങനെ ഖുർആനിൻ്റെ ഓരോ ഉപയോഗങ്ങൾക്കുമുള്ള ആഴമേറിയ സാരങ്ങളും അർത്ഥങ്ങളും അതിൻ്റെ ഉള്ളും പുറവും പഠിക്കുന്നതിനാണ് തർത്തീൽ എന്ന് പറയപ്പെടുന്നത്. വറത്തിലിൽ ഖുർആന തർത്തീല, ഖുർആനിൻ്റെ നിർദ്ദേശമാണ് തർത്തീലാക്കണം ഖുർആനിനെ. അത് ഓതുന്നിടത്ത് മാത്രമല്ല, തർത്തീൽ അർത്ഥം പറയുന്നിടത്തുണ്ട്, ആശയം ഉൾക്കൊള്ളുന്നിടത്തുണ്ട്, ഉൾക്കൊണ്ട ആശയം ജീവിതത്തിൽ പ്രാവർത്തികമാകുന്നിടത്ത് തർത്തീലുണ്ട്.
ഇവിടേക്കുള്ള കൃത്യമായ പരിജ്ഞാനം നേടുന്ന, അതിനെ പ്രചോദനം നൽകുന്ന, സമൂഹത്തിനതിലേക്ക് ദഅവ ചെയ്യുന്ന ഏറ്റവും നല്ലൊരു സുന്ദരമായ സൽക്കർമ്മമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന ICFന്റെ RSന്റെ കീഴിൽ നടന്നുകൊണ്ടിരിക്കുന്ന മഹത്തായ നമ്മുടെ ഈ തർത്തീൽ. അള്ളാഹു അത് എല്ലാ അർത്ഥത്തിലും പരിശുദ്ധ ഖുർആന്റെ തർത്തീലായി നമ്മിൽ നിന്ന് അള്ളാഹു സ്വീകരിക്കട്ടെ. ഈ തർത്തീലിന് വേണ്ടി കൃത്യമായി പ്രവർത്തിച്ചവരാണ് ബദരീങ്ങൾ. ആ കാലഘട്ടത്തിലെ തർത്തീൽ ആ യുദ്ധം കൊണ്ടായിരുന്നു തർത്തീൽ നടന്നത്. ഇതാണല്ലോ ബദർ യുദ്ധത്തിന്റെ അനുസ്മരണത്തിൽ നിന്ന് പഠിക്കേണ്ടത്. ഓരോ കാലഘട്ടത്തിലും കാലഘട്ടത്തിന് അനുയോജ്യമായ തർത്തീലാണ് നടക്കുക. അതിനൊരുപാട് ഉദാഹരണങ്ങൾ പറയാൻ കഴിയും. ഖുർആൻ തന്നെ ഒരുപാട് സംഭവം പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. മുത്തു റസൂലുള്ളാഹി ലോകത്ത് ദഅവത്ത് നടത്തിയ കാലത്ത് ഖുർആനെ തർത്തീലാക്കാൻ വേണ്ടി പ്രവർത്തിച്ചപ്പോൾ ഈ ഉമ്മത്ത് പ്രവർത്തിച്ച ഏറ്റവും വലിയ തർത്തീലിന്റെ ഭാഗമാണ് ബദർ യുദ്ധം. ഇതൊക്കെ നമുക്കറിയാം. ഈ ബദർ യുദ്ധ ചരിത്രം പരിശുദ്ധ ഖുർആന്റെ കാലഘട്ടത്തിന്റെ തർത്തീലാണ്. കാരണം ഹബീബ് റസൂലുള്ളാഹി തങ്ങൾ 25 വയസ്സ് വരെ റസൂലുള്ളാഹി തങ്ങളുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ 25 വയസ്സ് വരെ സ്വഭാവം തങ്ങൾ അൽ അമീനാണെന്നുള്ള പ്രഖ്യാപനത്തിന്റെ കാലഘട്ടമായിരുന്നു. 25 വയസ്സ് വരെ മുത്തുനബിന്റെ ഖുലുഖ് അത് എല്ലാവരാലും പ്രശംസിക്കപ്പെട്ട ഖുലുഖായിരുന്നു. അപ്പൊ ദഅവ നടത്തുന്ന വ്യക്തിക്ക് ആദ്യം വേണ്ടത് ഖുലുഖാണ്, സ്വഭാവമാണ് വേണ്ടത്. നമ്മളിൽ പലർക്കും നഷ്ടപ്പെട്ടത് സ്വഭാവ ദൂഷ്യങ്ങളാണ്. അതുകൊണ്ടാണ് നമ്മളെ സംഘടനാ പ്രവർത്തനം വേണ്ടമാതിരി വിജയിക്കാത്തത്. വല്ലതും വിജയിക്കുന്നുണ്ടെങ്കിൽ നമ്മളെ സ്വഭാവം കൊണ്ടേ അത് വിജയിക്കുള്ളൂ. റസൂലുള്ളാഹി 25 വയസ്സ് വരെ സ്വഭാവം ലോകത്തിന് സമർപ്പിച്ചു. അന്ന് അൽ അമീൻ എന്ന സ്ഥാനപ്പേരൊക്കെ ഉണ്ടായി മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. 25 വയസ്സ് മുതൽ പിന്നീട് 40 വയസ്സ് വരെ അതിന്റെ പൂർത്തീകരണമായിരുന്നു മുത്തു റസൂലുള്ളാഹി തങ്ങൾക്ക്. അങ്ങനെ 40 വയസ്സ് വരെയും സ്വഭാവം, ഒരു മനുഷ്യൻ മനുഷ്യനാകാൻ ആവശ്യമായ സ്വഭാവമാണ് മുത്തുനബിന്റെ ജീവിതത്തിൽ കൂടി അള്ളാഹു പ്രഖ്യാപിച്ചത്, ഇവിടെ കാണിച്ചു തന്നത്. 40 വയസ്സിലാണ് സന്ദേശം വരുന്നത്. ഉമ്മത്തിന് ഖലീഫയായിക്കൊണ്ടുള്ള സന്ദേശം വരുന്നത് 40 വയസ്സിൽ ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ എന്ന ഖുർആൻ സൂക്തത്തിന്റെ നുസൂലോടുകൂടിയാണ്. അതിന് തങ്ങളെ ആദ്യം സ്വപ്നം കാണിച്ചു. അതിലുള്ള കിട്ടിയ അറിവനുസരിച്ച് തങ്ങൾ ഒരു മരുഭൂമിന്റെ മധ്യത്തിലുള്ള മലമുകളിലേക്ക് അള്ള ക്ഷണിച്ചു. അവിടെ ഒറ്റയ്ക്കിരുന്നു, കഅബം കണ്ടിരുന്നു മുത്തു റസൂലുള്ളാഹി അല്ലാഹു തആലാക്ക് ഇബാദത്ത് ചെയ്തു. ഇബാദത്ത് പറഞ്ഞാൽ അങ്ങേയറ്റത്തെ തായ്മാനേ ആ പദത്തിന് അർത്ഥമുള്ളൂ.
അങ്ങനെ ഇബാദത്ത് ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് ആ ഒറിജിനാലിറ്റി രൂപത്തിലേക്ക് തങ്ങൾ കടന്നു വന്നപ്പോ മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം തന്റെ യഥാർത്ഥ രൂപത്തിൽ ഇറങ്ങി വന്നു, ഓതിക്കൊടുത്തു. അന്ന് തങ്ങൾക്ക് കിടിലവും ബേജാറും വേവലാതി അനുഭവപ്പെട്ടു. ഇതൊക്കെ ചരിത്രത്തിൽ നമ്മൾ പഠിച്ചതാണ്. ആ മുത്തു റസൂലുള്ളാഹി ആ കിടിലവും ബേജാറോടും കൂടി വീട്ടിലേക്ക് ഇറങ്ങിച്ചെന്നപ്പോ മുത്തു റസൂലുള്ളാഹിക്ക് എല്ലാ സമാധാനം കൊടുത്ത പത്നിയാണ് മഹദി ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു അൻഹ. ആ മഹദിയുടെ ആണ്ടിന്റെ മാസമാണ് ഈ റമദാൻ മാസം. ഇത് നമ്മൾ മറക്കാൻ പാടില്ല. മുത്തു റസൂലുള്ളാഹിന്റെ പുന്നാരമകൾ ഫാത്തിമ ബീവിന്റെ ആണ്ടിന്റെ മാസമാണ് റമദാൻ. അവരൊക്കെ നമ്മൾ അനുസ്മരിക്കേണ്ടവരാണ് ഈ മാസത്തിൽ. അവരൊക്കെ ദറജകൾ അള്ളാഹു ഉയർത്തി കൊടുക്കട്ടെ. അവരെ ബർക്കത്ത് കൊണ്ട് അള്ളാഹ് നമ്മളെ രക്ഷപ്പെടുത്തട്ടെ. ചരിത്രമൊന്നും പറയാൻ സമയമില്ല. പ്രിയമുള്ളവരെ, തർത്തീലൊരു വിഷയം തന്നെ വെച്ച് കൃത്യമായി മണിക്കൂറുകളോളം സംസാരിക്കേണ്ട സംഗതിയാണ്, അങ്ങനത്തെ ഒരു സംഗതിയാണ്. അങ്ങനെ 83-ൽ റസൂലുള്ളാഹി 40-ാം വയസ്സിൽ ഇത് കിട്ടി, കിടിലവും ബേജാറും. അന്ന് എല്ലാ സമാധാനം കൊടുത്ത് പുതപ്പിട്ട് മൂടി സന്തോഷം സമാധാനം കൊടുത്ത പ്രിയപ്പെട്ട പത്നിയാണ് ഖദീജത്തുൽ കുബ്ര മഹദി റളിയല്ലാഹു അൻഹ. അതേ കൂടെ നിന്നവരാണ് അബൂബക്കർ സിദ്ദീഖ്, അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട അലി ഇബ്നു അബീ താലിബ്, ബിലാൽ ഇബ്നു റബാഹ്. അവരൊക്കെ അന്ന് തങ്ങളെ കൂടെ സംഘടനാ സെറ്റപ്പിൽ ഒട്ടി നിന്ന മഹാന്മാരാണ്. സംഘടനയ്ക്ക് തന്നെയാണ് പ്രാധാന്യമുള്ളത്. സംഘടന ഇല്ലെങ്കിൽ പ്രവർത്തനം ഇവിടെ സജീവമാകൂല. അതിൽ നിന്ന് വേറിട്ട് നിന്നുകൊണ്ട് നമുക്ക് പ്രവർത്തിക്കാൻ കഴിയൂല, രക്ഷപ്പെടൂല. അള്ളാഹു നമ്മളെ സംഘടനാ പ്രവർത്തനം അള്ളാഹ് വിജയിപ്പിക്കട്ടെ. അന്ന് തുടങ്ങിയ സംഘടനാ പ്രവർത്തനം തുടങ്ങി 53 വയസ്സ് വരെ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കെടുക്ക് ഇവിടെ പഠിപ്പിച്ചു തന്ന ക്ഷമയാണ് പഠിപ്പിച്ചു തന്നത്. എങ്ങനെ ക്ഷമിക്കണം? ദായിക്ക് ആദ്യം വേണ്ടത് ക്ഷമയാണ്. 40 വയസ്സ് മുതൽ 53 വയസ്സ് വരെ ക്ഷമയുടെ എല്ലാ ക്ഷമയും മുത്തു റസൂലുള്ളാഹി നടത്തി. തങ്ങൾക്ക് കേൾക്കാത്ത ഒരു പീഡനങ്ങളുമില്ല. ഒട്ടകത്തിന്റെ കുടൽമാലട്ടു, ഏറ് കിട്ടി, പല പ്രശ്നമുണ്ടായി. അപ്പൊ ഒരു ദായി എങ്ങനെ ക്ഷമിക്കണം, ഉമ്മത്തിനെ എങ്ങനെ കാണണം എന്ന് 13 കൊല്ലം തങ്ങൾ പഠിപ്പിച്ചു തന്നു. അതാണ് ആ 13 കൊല്ലത്തെ ജീവിതം. ആ 13 കൊല്ലം 53-ല് തങ്ങൾ ഇസ്രാ മിഅ്റാജാണ് കൊണ്ടുപോയി. തങ്ങൾ റഹ്മത്തുല്ലിൽ ആലമീൻ തന്നെയാണെന്നാണ് ബോധ്യപ്പെടുത്തി കൊടുത്തു. തങ്ങൾക്ക് കൊടുത്ത ഏറ്റവും വലിയ സന്തോഷത്തിന്റെ മുഹൂർത്തമാണ് ഇസ്രാ മിഅ്റാജ്. അതാ 53 വയസ്സിലാണ് അതുണ്ടായത്. അതാണ് ബോധ്യപ്പെടുത്തി കൊടുത്തു. അള്ളാഹു തരും, ഞമ്മക്കും തരും അള്ളാഹു. ക്ഷമിക്കണം നമ്മൾ, സഹിക്കണം നമ്മൾ, അങ്ങനെ ആത്മാർത്ഥമായി പ്രവർത്തിക്കണം. നമുക്കും ഒരു രാത്രിയിൽ അങ്ങനത്തെ ചില സന്ദർഭങ്ങൾ നമുക്കും അള്ളാഹു തരും. റഹ്മത്തുല്ലിൽ ആലമീനെ കാണാൻ അവസരം അള്ളാഹു തരും, കൈപിടിക്കാൻ അള്ളാഹു അവസരം തരും. കിട്ടണം, അത് പ്രവർത്തകരെ നമ്മൾ വാങ്ങണം.
അതാണ് പ്രവർത്തനം എന്ന് പറഞ്ഞാൽ. അള്ളാഹു അതിന് തൗഫീഖ് തരട്ടെ. അല്ലാതെ കുറെ പേരും പെരുമയും കിട്ടലൊന്നുമല്ല നമ്മളെ ലക്ഷ്യം. അങ്ങനെ അന്ന് കൊടുത്തു. അവിടുന്ന് തിരിച്ചു വന്നിട്ട് പിന്നത്തെ ഓർഡർ പൊയ്ക്കോളി നബി മദീനയിലേക്ക് ഹിജ്റ പോകാനുള്ള ഓർഡറാണ് പിന്നെ വന്നത്. അങ്ങനെയാണ് റസൂലുള്ളാഹി ഹിജ്റ പോകുന്നത്. ആദ്യത്തെ ഒന്നാമത്തെ കൊല്ലം ഡെവലപ്മെന്റാണ്. ബനു ഖുറൈദ, ബനു ഖൈനുഖ, ബനു നദീർ പോലത്തെ ഗോത്രക്കാരെ അവരുമായുള്ള ഉടമ്പടി ഉണ്ടാക്കുക. നമ്മൾ ഞാൻ പ്രശ്നത്തിന് വന്നതല്ല, ഞങ്ങളിവിടെ സ്വൈരമായി ജീവിക്കാൻ വന്നതാണ്. അതുപോലെ തന്നെ പള്ളിപ്പണി, മദീന പള്ളി ഉണ്ടാക്കുക, മസ്ജിദുൽ ഖുബാ ഉണ്ടാക്കുക, ഇങ്ങനത്തെ ആദ്യ കേന്ദ്രമാണ് ഉണ്ടാക്കുന്നത്. നമുക്കൊരു ആസ്ഥാനം വേണം, എല്ലാത്തിനും ആസ്ഥാനം വേണം. അവിടെ ആസ്ഥാനം പണിയാണ്. അതാണ് മസ്ജിദുൻ നബവി, അതാണ് മദീനത്തെ ഹറം ഷരീഫ്. അതൊന്ന് പോയി സിയാറത്ത് ചെയ്യാൻ അള്ള ഭാഗ്യം തരട്ടെ. അവിടെയാണ്. പക്ഷെ രണ്ടാമത്തെ കൊല്ലമായപ്പോൾ ശത്രുക്കൾ വെറുതെ ഇരുന്നില്ല. ഹബീബ് റസൂലുള്ളാഹിനെ കടന്നാക്രമണം നടത്താൻ തീരുമാനിച്ചു. ഇതല്ലേ ബദർ? തങ്ങൾ എവിടെ റെസ്റ്റ് എടുത്തു? എവിടെ റെസ്റ്റ് എടുത്തിട്ടില്ല. അങ്ങനെ രണ്ടാമത്തെ കൊല്ലം ബദർ യുദ്ധം ഉണ്ടായി. നമുക്കറിയാലോ, ചരിത്രങ്ങളൊക്കെ അറിയാലോ. ആ ചരിത്രങ്ങളൊക്കെ പാടലും പറയലും നമ്മളെ മഹാന്മാർക്കൊക്കെ എത്ര കുണ്ടൂർ ഉസ്താദ്, വടകര അഹമ്മദാജി പാപ്പ, ബഹറുൽ ഉലൂം ശൈഖുന ഓക്കെ ഉസ്താദ്, അവർക്കൊക്കെ അത്തരം വരികളും ആ ബദറൊക്കെ പാടി കേൾക്കുക എന്ന് പറഞ്ഞാൽ എന്തൊരു സന്തോഷമാണ്. നമ്മളൊക്കെ ചെന്നാൽ കുണ്ടൂർ ഉസ്താദ് പറഞ്ഞ ഇരുപുറന്ന് പാടിക്കാർ, അത് പാടി കൊടുത്താൽ കീശയിലുള്ളതൊക്കെ വാരിയിട്ട് എടുത്തു തരും. ആയിരക്കണക്കിന് ഉറുപ്പ്യ ഉണ്ടാവും ചിലപ്പോഴൊക്കെ. ഒരു വരെ ചിലപ്പോൾ നമ്മൾ പാടിക്കോ, അതിൻ്റെ ആ ഒരു മനസ്സിൽ അതുമായുള്ള ആ ഒരു ആവേശം നമ്മളൊക്കെ പലപ്പോഴും നമ്മൾ ശരിക്കും പാട്ട് പാടി വര വരി പഠിച്ചേക്കണ്ടേ കുണ്ടൂർ ഉസ്താദിൻ്റെ അടുത്തുനിന്നാണ് ആ ഇരുപുറന്ന് പാടിക്കാൻ. അപ്പം നമ്മൾ പാടിക്കൊടുക്കും. ഇരുപുറം തയ്യൂറിനാൽ നിലക്കവേ ഈകല്ലം ശൈബത്തുമായി തിരക്കവേ ഉരമരി ശരി ഹംസത്താ നടുക്കവേ ഒരു വെട്ടി തുടയുടനെ തടുക്കവേ. ബാക്കി പാടണമെങ്കിൽ ചായ കുടിച്ചിട്ട് വേണം. അത് ലേശം മുറുക്കാണ് പിന്നെ പാടാനുള്ളത്. അങ്ങനെയാണ് അവരൊക്കെ ആവേശങ്ങൾ, അവരൊക്കെ ഔലിയാക്കളായി മാറി. അതിൻ്റെ ആവേശം കൊണ്ടവരൊക്കെ. കക്കടിപ്പുറത്തെ പാപ്പാക്ക് ബദരീങ്ങളെന്ന് പറഞ്ഞാൽ തൻ്റെ ജീവനായിരുന്നു. ഇന്നിപ്പോൾ ബദരീങ്ങളോടുള്ള ബന്ധം കുറവാണ്. നമ്മുടെ RSC പ്രവർത്തകരൊക്കെ അസ്മാഉൽ ബദർ ചെല്ലണം. ശരിക്കും അസ്മാഉൽ ബദർ വലിയ കാവലാണ്, വലിയ കാവലാണ് അസ്മാഉൽ ബദർ. ബദരീങ്ങളുടെ കറാമത്തുകൾ അനവധി നമ്മളെ അനുഭവങ്ങൾ പറയാൻ കഴിയും. റഹ്മാനായ റബ്ബ് സുബ്ഹാനഹു വ തആല ബദരീങ്ങളെ ബർക്കത്ത് കൊണ്ട് അള്ളാഹ് നമ്മളെ രക്ഷപ്പെടുത്തട്ടെ.
അള്ളാഹ് നമ്മളെ സലാമത്താക്കുമാറാകട്ടെ. അങ്ങനെയാണ് തുടങ്ങി. രണ്ടാം കൊല്ലം ബദറുണ്ടായി. അതിൽ പാടാണ്ട് പഠിപ്പിച്ചു കൊടുത്തു. മുസ്ലിങ്ങളോട് ഏറ്റുമുട്ടിയാൽ എന്തുണ്ടാകുമെന്ന് ഏറ്റവും വലിയ അബൂജഹലിന്റെ നേതൃത്വത്തിലുള്ള നാടുവാഴി തമ്പുരാക്കന്മാർ ഇവരോട് യുദ്ധം ചെയ്ത് മത്സരിച്ച് ജയിക്കാൻ കഴിയൂലെന്ന് അള്ളാഹു അത് കാണിച്ച് പഠിപ്പിച്ചു കൊടുത്തു. സത്യത്തിൽ 300 ചില്ലറ സഹാബത്തിന് 7 വാള ആകെയുള്ളത്, 8 കുന്താണ് ആകെയുള്ളത്, അത്രയും എണ്ണം വാഹനമുള്ളത്, വേറെ ഒരു ആയുധ കഴിവില്ല. പക്ഷെ അവിടെ ഈമാൻ എന്ന പവർ കൊണ്ടാണ് അള്ളാഹു വിജയിപ്പിച്ചത്. അതൊരു പവറുള്ള ആയുധമാണ്. അതാ രണ്ടാം കൊല്ലം. മൂന്നാം കൊല്ലം വഷളത്തരം സഹിക്കാൻ കഴിയാത്തതിന്റെ പേരിൽ മൂന്നാം കൊല്ലം വന്നു, ഉഹുദിലേക്ക് വന്നു. തങ്ങളെവിടെ റെസ്റ്റ് എടുത്തു? ഹിജ്റ മൂന്നാം കൊല്ലം ഉഹുദ് യുദ്ധം ഉണ്ടായി. അതൊക്കെ കഴിഞ്ഞ് അതിലാണ് ഹംസത്തുൽ കറാറിനെ പോലത്തെ 70ഓളം സഹാബത്ത് ഷഹീദായി ഉമ്മത്തിന് വേണ്ടി കൊല്ലപ്പെട്ടത് ആ ഉഹുദ് യുദ്ധത്തിലാണ്. അപ്പൊ തങ്ങൾക്ക് ഉറപ്പായി എന്ത്, ഇവർ വെറുതെ ഇരിക്കൂല. അങ്ങനെ അതൊക്കെ രണ്ട് ഘട്ടമായിട്ട് അവസാനിച്ചു. ഹിജ്റ നാലാമത്തെ കൊല്ലം തങ്ങളെന്ത് ചെയ്തു? മക്ക മദീനന്റെ ഇടയിൽ ഖന്ദഖ് കിടങ്ങ് കയറാൻ തുടങ്ങി. ഇവരോട് വന്നാൽ കടക്കാനയക്കൂല, തങ്ങൾക്കാരെ അവർ വരുന്നു. അങ്ങനെ ഹിജ്റ നാലാം കൊല്ലം ആരംഭിച്ച ദൗത്യമാണ് ഖന്ദഖ്. അഞ്ചാം കൊല്ലം പോലെ വന്നില്ലേ? വന്നപ്പോ കിടങ്ങ് കയറി ഇങ്ങനെ കടക്കാൻ വയ്യ. ഇതല്ലേ സംഭവമുള്ളത്? അഞ്ചാം കൊല്ലം വന്നു. അതിനാണ് അഹ്സാബ് യുദ്ധം എന്ന് പറയാ. പക്ഷെ തങ്ങോട് വന്നപ്പോ തങ്ങളെ ഹിക്മത്തിന്റെ മുമ്പിൽ ശത്രുക്കള് വിരളിച്ചു പോയി, കിടക്കാൻ വയ്യ. കടന്ന ഇറങ്ങിയ അമ്പാണ്ട് ചെല്ലും. പുറത്തിങ്ങനെ സൽമാൻ ഫാരിസിന്റെ നേതൃത്വത്തിൽ ഉഹുദിൽ ഇങ്ങനെ സഹാബത്ത് റെഡിയായിട്ട് അമ്പ് ചെയ്യാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. ഇറങ്ങിയാ ചെല്ലു അമ്പ്. അങ്ങനെ റസൂലുള്ള ഖൈമയിൽ കിടന്ന് ദ്വാരുന്ന് വലിയ കൊടുങ്കാറ്റടിച്ച് മഴ പെയ്ത് കണ്ണിലും മൂക്കിലും മണ്ണും മണലും കയറി എല്ലാം നശിച്ച് ഒരു മക്കയിലേക്ക് ഓടി രക്ഷപ്പെട്ടു. ഇതാ അഞ്ചാം കൊല്ലം സംഭവിച്ചത്. ആറാം കൊല്ലം അള്ളാഹു തആലാന്റെ ഓർഡർ എന്ത്? പോയിക്കോളി ഉംറക്ക് നബി, ഇനി വെറുതെ ഇരിക്കണ്ട, നിങ്ങളെ നാടാണ് മക്ക. അങ്ങനെയാണ് ആറാം കൊല്ലം ഉംറക്ക് പോണത്. അവിടെ റെസ്റ്റ് ഇല്ല. ഉംറക്ക് ചെന്ന് ഹുദൈബിയയിലിരുന്ന് ഞങ്ങൾ ഉംറ ചെയ്യാൻ വന്നതാന്ന് വിവരം പറഞ്ഞയച്ച് ഉസ്മാൻ ബിൻ അഫ്ഫാനെ പറഞ്ഞയച്ച് ഉസ്മാൻ ബിൻ അഫ്ഫാനെ ഇവരെ അറസ്റ്റ് ചെയ്ത് വിളംബരപ്പെടുത്തി ഉസ്മാനെ ഞങ്ങൾ കൊലപ്പെടുത്തി. ഇതല്ലേ മക്കാ മുശ്രിക്കീങ്ങൾ ചെയ്തത്? അപ്പൊ റസൂലുള്ള കൂടെയുള്ള സഹാബത്തിന്റെ കൈ പിടിച്ച് ബൈഅത്തുർ റിദ്വാൻ എന്ന ബൈഅത്ത് നടത്തിയത് ഹുദൈബിയയിൽ വെച്ച്. എന്താ ഇവിടെ ഹുദൈബിയ? തങ്ങൾ എന്ത് പറഞ്ഞാലും റെഡി. ഇവിടെ കൂടണോ ഇവിടെ കൂടും, മക്കത്ത് പോണോ മക്കത്ത്, ഉംറയാണോ ഉംറ, യുദ്ധാണോ യുദ്ധം, മടങ്ങി എന്ത് പറഞ്ഞാലും റെഡി. ഇത് കൂടെയുള്ളവർ ബൈഅത്ത് ചെയ്തപ്പോൾ മുശ്രിക്കീങ്ങൾക്ക് പേടി പിടിച്ചു. ഇത് ഇവരും അറിയുന്നുണ്ട് സംഭവം.
അതാ ബൈഅത്ത് റിളുവാൻ. അപ്പോൾ അവർ ഉസ്മാൻ ബിൻ അഫ്ഫാൻ തങ്ങളെ വിട്ടയക്കുകയും കൂടെ ഒരു ദൂതനെ പറഞ്ഞയക്കുകയും ചെയ്തു. അങ്ങനെ എഴുതിയ സന്ധിയാണ് ഹുദൈബിയ സന്ധി. ആ ഹുദൈബിയ സന്ധിയിൽ 10 കൊല്ലം നമ്മളും ഒരു യുദ്ധമില്ല, നമുക്ക് ആണ്ടും പോകാം ഇങ്ങോട്ടും പോകാം ഇങ്ങോട്ടും വരാം ആണ്ടും വരാം ഇങ്ങോട്ടും വരാം എല്ലാം കൂടെ ഇരിക്കുക എന്നുള്ള സന്ധിയാണ് വരുന്നത്. റസൂലുള്ള തിരിച്ചുപോയി. 7-ാം കൊല്ലം ഉംറ ചെയ്യാൻ വന്നു. ആ ഉംറ ചെയ്യാൻ വന്നപ്പോഴാണ് തങ്ങൾ പറഞ്ഞത്, ഇഹ്റാം ചെയ്തപ്പോൾ നിങ്ങളിങ്ങനെ ചെന്ന് കണ്ട് ഇങ്ങനെ അയഞ്ഞു കഴിഞ്ഞു ചെയ്താൽ പോരെ തവാഫൊന്നും, നിങ്ങളാ തവാഫിൽ ആ റമലടുത്തം, ആ ഉഷാറുള്ള ആദ്യത്തെ 3 ചുറ്റിലുള്ള റമലടുത്തം അവിടെ വെച്ച് നിങ്ങൾ മക്കത്ത് വെച്ച് നിങ്ങൾ നടക്കണം. അത് ഇന്നും ഉംറക്ക് പോണവർക്ക് സുന്നത്താ, ഹജ്ജിന് പോണവർക്ക്. നമ്മൾ ഈ 75 വയസ്സായിട്ട് നാട്ടിലേക്ക് പോവുള്ളൂ, പിന്നെ ഇവിടുന്ന് അങ്ങനെ ആടി ആടി നടക്കാൻ കഴിയൂല. അള്ളാഹു ആരോഗ്യമുള്ള സമയത്ത് ഉംറ ചെയ്യാൻ തൗഫീഖ് നൽകട്ടെ. ഇപ്രാവശ്യം RSന്റെ ഉംറ ഇല്ലേ? കഴിഞ്ഞിട്ടുണ്ടായിരുന്നല്ലേ? ICFന്റെ ഉണ്ട്. ആ ഉംറക്കൊക്കെ പോകണം, ചെറുപ്പക്കാരത്തെ തന്നെ പോകണം. എന്നിട്ട് ഒരു ലദ്ദത്തോടു കൂടി ചെയ്യണം, നല്ല അമീർമാരെ കൂടെ പോയിട്ട്. അള്ളാഹു നമുക്ക് നല്ല ലദ്ദത്തോടു കൂടി ഹജ്ജും ഉംറയും ചെയ്യാൻ തൗഫീഖ് തരട്ടെ. അങ്ങനെയാണ് ഈ ഇസ്ലാമിന്റെ പ്രവർത്തനങ്ങളൊക്കെ നമ്മൾ മറക്കാൻ പാടില്ല. അങ്ങനെ 7-ാം കൊല്ലം ഉംറ ചെയ്തു, 8-ാം കൊല്ലം മക്ക കീഴടക്കി. ആ മക്ക കീഴടക്കിയതിന് ശേഷം ഉണ്ടായ യുദ്ധമാണ് ഖൈബർ യുദ്ധം, തബൂക്ക് യുദ്ധമൊക്കെ. പിന്നുണ്ടായ ഖൈബർ യുദ്ധം. കഥ കേൾക്കാൻ അതിശയമുണ്ട്, കഥയിൽ പല തത്വവുമുണ്ട്, കേൾക്കുമ്പോൾ കൽബ് പിടക്കും ആവേശം കൊണ്ട്, ആഹാ ആവേശം കൊണ്ട്.